ഒരു ലാബ് ടെക്നീഷ്യൻ ആയിരുന്ന ഞാൻ ഇങ്ങനെ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയിരുന്നിട്ടുള്ള ചെറിയൊരു സ്റ്റോറിയാണ്.
മൂന്ന് വർഷത്തോളം ലാബ് ടെക്നീഷ്യൻ ആയിട്ട് വർക്ക് ചെയ്തിട്ട് ഞാൻ റിസൈൻ ചെയ്തു.
കല്യാണത്തിന് ശേഷം പഠിച്ചതാണ് കേട്ടോ ബ്രൈഡൽ മേക്ക് ഓവർ. അപ്പോൾ സർട്ടിഫൈഡ് കോഴ്സ് ആയിരുന്നു. നമ്മുടെ എടപ്പാൾ വോഗിലായിരുന്നു ഞാൻ കോഴ്സ് ചെയ്തത്. ആ, നല്ല അടിപൊളി ക്ലാസ് ഒക്കെ ആയിരുന്നു കേട്ടോ. കോളേജ് പഠിക്കുന്ന സമയത്ത് ഒരു മേക്കപ്പിനോട് ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റ് ഉള്ള ഒരാളായിരുന്നു ഞാൻ. അതായത് എനിക്ക് ചെയ്യുന്നേക്കാളും മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കാനായിരുന്നു എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ്. അങ്ങനെ എനിക്ക് ആദ്യം മുതലേ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആകാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. പിന്നെ ഈ ഫീൽഡിൽ ഭയങ്കര കോമ്പറ്റീഷൻ കൂടുതലാണ്. മേക്കപ്പ് ആർട്ടിസ്റ്റ് ഫീൽഡിലേക്ക് വരാൻ ചെറിയൊരു സ്ട്രഗ്ലിങ്. അപ്പൊ അതിന്റെ ബുദ്ധിമുട്ടുകൊണ്ട് ഞാൻ എന്റെ ആഗ്രഹം ആ സമയത്ത് തൽക്കാലം ഉപേക്ഷിച്ചിട്ട് മെഡിക്കൽ ഫീൽഡ് ചൂസ് ചെയ്യായിരുന്നു. അതെനിക്ക് ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് പിന്നെ അങ്ങനെ അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോയി. എന്നാലും ഉള്ളിൽ ചെറിയ രീതിയിൽ ഈ ആഗ്രഹം ഉണ്ടായിരുന്നു. കല്യാണത്തിന് ശേഷം ഹസ്ബൻഡൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു. അങ്ങനെ ഞാനും എന്റെ ഹസ്ബൻഡിന്റെ ബ്രദറിന്റെ വൈഫും കൂടെ ആയിരുന്നു മേക്കപ്പ് ക്ലാസ് പഠിക്കാൻ പോയത്. ഉം, അവൾക്കും എനിക്കും നല്ലോണം ഇൻട്രസ്റ്റ് ഉള്ള രണ്ടാളും കൂടി ഒരുമിച്ച് വർക്ക് ചെയ്യാന്നുള്ള പ്ലാനിലായിരുന്നു ഞങ്ങൾ രണ്ടാളും കൂടെ ക്ലാസ്സിന് പോയത്. ഞങ്ങളെ രണ്ടാളെയും കല്യാണം കഴിഞ്ഞത് ഒരുമിച്ചായിരുന്നു കേട്ടോ. പക്ഷെ അവൾക്ക് അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. ബ്രൈഡൽ മേക്കപ്പ് കോഴ്സ് ചെയ്യുന്നതിന് മുമ്പേ എന്റെ കയ്യിൽ പ്രൊഡക്റ്റും കാര്യങ്ങളും ഉണ്ടായിരുന്നു. കാരണം ഞാൻ എന്റെ ഫ്രണ്ട്സ് ആൾക്ക് കുറേ ആൾക്കാർക്ക് വെഡിങ്ങിനൊക്കെ മേക്ക് ഓവർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ അതുകൊണ്ടും കൂടെയാണ് ഞാൻ ഒന്നും കൂടെ ഈ ഫീൽഡിലേക്ക് ഇറങ്ങാൻ തീരുമാനിച്ചത്. പക്ഷേ ഞാൻ പഠിച്ചുണ്ടാക്കിയ ഒരു ജോലിയായിട്ടുള്ള ലാബ് ടെക്നീഷ്യൻ എന്ന അത് ഉപേക്ഷിച്ചിട്ടാണ് ഇതിലേക്ക് വരുന്നത്. കംപ്ലീറ്റ്ലി ഉപേക്ഷിച്ചിട്ടില്ല എന്നാലും. പക്ഷെ അതിന്റെ റീസൺ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം.
ഇതെന്റെ ആദ്യത്തെ വോയിസ് ഓവറാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം.